പ്രിയ പ്രേക്ഷകർക്ക് Nation News Live ലേക്ക് സ്വാഗതം. ഇന്നത്തെ റിയൽ സ്റ്റോറി ചർച്ച ചെയ്യുന്നു തൃശ്ശൂരങ്ങാടി മുഴുവൻ ആക്രി പെറുക്കി നടന്നവനെക്കുറിച്ച്, ഇല്ലായ്മയിൽ നിന്നും വളർന്നവനെക്കുറിച്ച്, ശൂന്യതയിൽ നിന്നും ഗോളുകൾ സൃഷ്ടിച്ചവനെക്കുറിച്ച്, കേരളത്തിൻ്റെ സ്വന്തം കറുത്ത മുത്തിനെക്കുറിച്ച്. ആരാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി കാണും. നമ്മുടെ സ്വന്തം ഐ എം വിജയനെക്കുറിച്ചാണ് ഇന്ന് the real story ചർച്ച ചെയ്യുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക. തൃശ്ശൂരങ്ങാടി മുഴുവൻ ആക്രി പെറുക്കി നടന്നവൻ തന്നെയായിരുന്നു. ഇല്ലായ്മയിൽ നിന്നും വളർന്നവൻ തന്നെയായിരുന്നു. ശൂന്യതയിൽ നിന്നും ഗോളുകൾ സൃഷ്ടിച്ചവൻ തന്നെയാണ് നമ്മുടെ സ്വന്തം കറുത്തമുത്ത് ഐ എം വിജയൻ. അഞ്ചാം ക്ലാസ്സിൽ 5 പ്രാവശ്യം പഠിച്ചവൻ. സ്കൂളിൽ വൈകി വരുന്ന വിജയനെ കണ്ട് ടീച്ചർ ചോദിച്ചിരുന്നത്രേ, എവിടെയാണ് നീ കളിക്കാൻ പോയതെന്ന്. അവൻ പറഞ്ഞു, ടീച്ചറെ കളിക്കാൻ പോയതല്ല, വീട്ടിൽ അരി വെന്തില്ലായിരുന്നു എന്ന്. അതെന്താണെന്നും ചോദിച്ചപ്പോൾ അമ്മ എവിടുന്നെങ്കിലും കടം മേടിച്ചാണ് അരി വെച്ചിരുന്നത്, അതുകൊണ്ടാണ് താമസിച്ചത് ടീച്ചറെ. ഇതാണ് ഐ എം വിജയൻ പറഞ്ഞ ഉത്തരം. പിന്നീട് ടീച്ചർ അവന് ദിവസേന ഒരു പൊതി കൊണ്ടുവരുമായിരുന്നു. അച്ഛനൊരു ഹോട്ടലിൽ വിറക് വെട്ടുകാരൻ. അമ്മ ആക്രി പെറുക്കാൻ പോയി കുടുംബം നോക്കിയവൾ. ചെറുപ്പത്തിൽ അച്ഛൻ റേഷൻ കടയിൽ പോയി വരുമ്പോൾ സൈക്കിളിൽ ബസ്സിടിച്ച് മരണപ്പെടുന്നു. പിന്നീട് കുടുംബഭാരം മുഴുവൻ അമ്മയുടെ തോളിലായിരുന്നു. വിജയനും കൂലിപ്പണിക്ക് പോയിക്കൊണ്ടിരുന്നു. വിശപ്പായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം. 1982 തൃശ്ശൂർ സ്റ്റേഡിയത്തിൽ സന്തോഷ് ട്രോഫി മത്സരങ്ങൾ നടക്കുമ്പോൾ സ്റ്റേഡിയത്തിൽ 10 പൈസ കമ്മീഷനിൽ സോഡ വിറ്റ് നടക്കുകയായിരുന്നു. എന്നെ വളർത്താൻ ഈ തൃശ്ശൂരങ്ങാടി മുഴുവൻ അമ്മ ആക്രി പെറുക്കി നടന്നിട്ടുണ്ട്. ഐ എം വിജയൻ പറഞ്ഞ വാക്കുകളാണ്. അത് പറഞ്ഞപ്പോൾ ആ കണ്ണിൽ നിന്ന് കണ്ണീര് വരുന്നുണ്ടായിരുന്നു.
പഴയ കുപ്പിയും പാട്ടയും പത്രം ഇവ ചാക്കിൽ പെറുക്കി പട്ടാളം മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കുമത്രേ. ആ വരുമാനവും കൂടി ചേർത്താണ് പട്ടിണി മാറ്റിയതത്രേ. ഉച്ചയ്ക്ക് തേക്കിൻകാട് മൈതാനത്ത് അമ്മ ഇതെല്ലാം കെട്ടിപ്പെറുക്കി ഇരിക്കുന്നുണ്ടാവും. എല്ലാം വിറ്റ് അമ്മയെത്താൻ രാത്രി 8 മണിയാകും. പാലസ് ഗ്രൗണ്ടിലും പരിസരത്തുമൊക്കെയായി പന്ത് കളിച്ച് നടക്കുന്നുണ്ടാവും വിജയൻ. പിന്നെ കൃഷ്ണഭവൻ ഹോട്ടലിന് മുന്നിൽ വിജയനും ജ്യേഷ്ഠൻ ബിജുവും ക്ഷീണിച്ച് അവശയായി വരുന്ന അമ്മയെ കാത്തിരിക്കും. ഭക്ഷണപ്പൊതിയുമുണ്ടാവും അമ്മയുടെ കയ്യിൽ. അതായിരുന്നു ഒരു ദിവസത്തെ ഭക്ഷണം. പാൽത്തുണി കൊണ്ട് പന്തുണ്ടാക്കി കോളനിയിലെ കുട്ടികൾക്കൊപ്പം കളി തുടങ്ങി. പഠിത്തത്തിൽ വട്ടപൂജ്യമായിരുന്നെങ്കിലും ഫുട്ബോൾ കളിച്ച് ഹീറോ ആയി. CMSലായിരിക്കെ ജില്ലാ സംസ്ഥാന സ്കൂൾ മത്സരങ്ങളിൽ പങ്കെടുക്കുവാൻ അവസരം ലഭിച്ചു. ജോസ് പറമ്പാണ് വിജയനിലെ ഫുട്ബോൾ താരത്തെ ആദ്യം തിരിച്ചറിയുന്നത്. 3 വർഷ ക്യാമ്പിൽ ചേർത്തത് അദ്ദേഹമാണ്. മുൻ അന്താരാഷ്ട്ര താരം TK ചാത്തുണ്ണിയായിരുന്നു ക്യാമ്പിലെ കോച്ച്. 1987-ൽ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ കേരള പോലീസിൽ ജോലി കിട്ടി. DGP KJ ജോസഫിനായിരുന്നു പോലീസ് ടീമിൻ്റെ അന്നത്തെ ചുമതല. അന്ന് 17 വയസ്സാണ് പ്രായമെന്ന് ഓർക്കുക. 6 മാസം ഗസ്റ്റ് കളിച്ചു. 18 തികഞ്ഞപ്പോൾ പോലീസിലും ടീമിലും ഔദ്യോഗികമായി ചേർന്നു. അങ്ങനെയാണ് IM Vijayan പോലീസാവുന്നത്. കാലിനും കാലത്തിനുമപ്പുറം IM Vijayan നന്ദി പറയുന്നത് ദൈവത്തിനാണ്. ഇതുപോലൊരാൾ ഇനിയുണ്ടാവില്ല. പ്രിയപ്പെട്ടവരെ, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മളിൽ ഓരോരുത്തരിലും ഒരു അത്ഭുതം ഒളിഞ്ഞിരിപ്പുണ്ട്. അത് എല്ലാവരിലുമുണ്ട്. നാം അത് കണ്ടെത്തിക്കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥ മാറും. വിദ്യാഭ്യാസം പ്രധാനമാണെങ്കിലും അത് മാത്രമല്ല വിജയത്തിന് അനിവാര്യം. നമ്മുടെ കഴിവിനെ മനസ്സിലാക്കി അതിനെ നാം വളർത്തി എടുക്കുമ്പോഴാണ് നാം വളരുന്നത്. പഴന്തുണി കെട്ടി പന്തുണ്ടാക്കി കളിച്ച വിജയൻ ഇന്ന് ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഇതിഹാസമാണ്. രാജ്യം ഇന്ന് അയാൾക്ക് പത്മശ്രീ നൽകി ആദരിക്കുന്നു. ഇനി പത്മശ്രീ IM Vijayan. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.